കണ്ടംകുന്ന് വില്ലേജ് ഓഫീസിന് വേണം ഹൈടെക് കെട്ടിടം. കൈതേരിയിടത്ത് പ്രവർത്തിക്കുന്ന കണ്ടംകുന്ന് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിലവിലെ സ്ഥിതി ഏറെ ശോചനീയമാണ്. ഓഫീസിലേക്കെത്താൻ നല്ലൊരു വഴി പോലുമില്ല എന്നതാണ് മറ്റൊരു സത്യം.
വികസനം, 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 എല്ലാത്തിലും വികസനം. സ്കൂളുകൾക്ക് ഹൈടെക് കെട്ടിടം ഒരുങ്ങുന്നു, സർക്കാർ ഓഫീസുകൾ ഹൈടെക് ആകുന്നു. എന്നാൽ ഹൈടെക്കായി മാറാത്ത ചില ഓഫീസുകൾ ഇന്നും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് എനിക്ക് പിറകിൽ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൈതേരിയിടത്തെ പ്രവർത്തിക്കുന്ന കണ്ടംകുന്ന് വില്ലേജ് ഓഫീസിന് മുന്നിലാണ്. ആദ്യം ഈ വില്ലേജ് ഓഫീസിന്റെ സ്ഥിതി നമുക്കൊന്ന് കണ്ടുവരാം. ഇതാണ് കൈതേരിയിടത്ത് പ്രവർത്തിക്കുന്ന കണ്ടംകുന്ന് വില്ലേജ് ഓഫീസിന്റെ അവസ്ഥ. വില്ലേജ് ഓഫീസുകളൊക്കെ സ്മാർട്ടാകുന്ന ഈ കാലത്ത് ഈ വില്ലേജ് ഓഫീസ് ഏറെ വിപരീതമാണ്. ചോർന്നൊലിക്കുന്ന ഈ ഓഫീസ് കെട്ടിടം ഏത് നിമിഷവും നിലംപതിക്കാറായ നിലയിലാണ്. വില്ലേജ് ഓഫീസിലേക്ക് എത്താൻ നല്ലൊരു വഴി പോലുമില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. ഭിന്നശേഷി സൗഹൃദമായ ഈ വില്ലേജ് ഓഫീസിൽ ഭിന്നശേഷിക്കാർക്ക് കടന്നുവരാൻ റാമ്പ് ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഓഫീസിലേക്ക് എത്താൻ സഞ്ചാരയോഗ്യമായ ഒരു വഴിയില്ലാത്തതിനാൽ ഭിന്നശേഷിക്കാർ ഓഫീസിൽ എങ്ങനെയെത്തുമെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നിസ്സഹായരാകും. നല്ലൊരു വഴിയില്ലാത്തതിനാൽ തന്നെ ഏറെ സാഹസപ്പെട്ടാണ് ജനങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് എത്തുന്നതും.
1996-ലാണ് ഈ ഒരു വില്ലേജ് ഓഫീസ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ കയ്യിലുള്ള പൈസ എടുത്തുകൊണ്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമി വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ കാലഘട്ടത്തിന് ഉള്ളിൽ തന്നെ ഈ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ ഭിന്നശേഷിക്കാർക്കായിട്ട് ഒരു റാമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നത്തെ കലക്ടർ. പക്ഷേ അത് യാതൊരു ആവശ്യത്തിനും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. നടന്നു പോകാൻ പോലും ഒരു പ്രയാസമുള്ള രീതിയിലാണ് ഇതിലേക്കുള്ള വഴി. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും.
നമുക്ക് തോന്നി ഇതുപോലെ ഒരു കെട്ടിടം ഇത് നിലവിലിപ്പോൾ
അപ്പോൾ ഇല്ല, നിലവിലൊരു സ്ഥലം എല്ലാം ഹൈടെക്കായി മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞത് ഒരു 3 മാസത്തിനുള്ളിൽ ഈ സ്ഥാപനം പൊളിച്ച് പുതിയ ബിൽഡിംഗ് എടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതായത് ഈ ഓഫീസ് വില്ലേജ് ഓഫീസിന് നല്ലൊരു കെട്ടിടം ഒരു നല്ലൊരു വഴിയും ആവശ്യമാണ് അല്ലേ?
നിർബന്ധമായിട്ട് ആവശ്യമാണ്. പക്ഷേ അങ്ങനെയുള്ള ആവശ്യങ്ങൾ നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. പക്ഷേ എന്തായാലും അത് ഒരു 3 മാസത്തിനുള്ളിൽ പൊളിച്ചെടുക്കുന്നുള്ളൊരു മറുപടിയാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ വേണം.
നിർബന്ധമായിട്ടൊരു വഴി എന്താ ആവശ്യമാണ്. ഈ റാമ്പ് ഫിറ്റാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല, ഭിന്നശേഷിക്കാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കുന്നതാണ് നാട്ടുകാർ എന്നുള്ള അഭിപ്രായം എന്റെ അഭിപ്രായം.
അതുപോലെ കെട്ടിടവും.
കെട്ടിടം പുതുക്കിയെടുക്കണം.
കണ്ടംകുന്ന് വില്ലേജിന് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഹൈടെക് കെട്ടിടം നിർമ്മിക്കണമെന്നും ഓഫീസിലേക്ക് എത്താൻ നല്ലൊരു റോഡും ഒരുക്കണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. അതേസമയം കണ്ടംകുന്ന് വില്ലേജ് ഓഫീസ് നവീകരിച്ച് പുതിയ സ്മാർട്ട് കെട്ടിടം ഒരുക്കാനുള്ള നടപടികളായെന്നും ഈ വർഷം അവസാനത്തോടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. ശോച്യാവസ്ഥയിൽ തുടരുന്ന ഈ കണ്ടംകുന്ന് വില്ലേജ് ഓഫീസിന് ഉടനടി ഒരു ഹൈടെക് കെട്ടിടം ഒരുങ്ങാൻ പോകുന്നു എന്നതാണ് ബന്ധപ്പെട്ടവരിൽ നിന്നും നമ്മൾ അറിഞ്ഞത്.
ഏതായാലും പെട്ടെന്ന് തന്നെ അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം ചന്ദന ആർ ചന്ദ്രൻ, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.